എല്ലാവർക്കും സുഖമാണെന്ന് നിശ്ചയിച്ചിരുന്നു സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണം ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ് കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായിട്ട് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പല ആളുകൾക്കും ക്രെഡിറ്റ് ആയിട്ടുണ്ട് ഇനിയും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തിച്ചേരാനുണ്ട് അവർക്ക് കഴിഞ്ഞ മാസങ്ങളിലെല്ലാം ലഭിച്ചിട്ടുള്ളവരാണ് എങ്കിൽ വലിയ മുടക്കൊന്നുമില്ലാതെ ആ തുക ലഭിക്കുന്നതാണ് സാങ്കേതികമായ ചെറിയ തകരാറ് പല ആളുകൾക്കും എല്ലാ മാസവും ചില സമയങ്ങളിൽ ഒഴുകാറുണ്ട് താമസിക്കാറുണ്ട് ഇതുവരെ എത്താത്ത ആളുകൾക്ക് വരും മണിക്കൂറുകളിലോ വരും ദിവസങ്ങളിലോ ആ ഒരു തുക എത്തിച്ചേരാനുള്ള സാധ്യതയുണ്ട് കേന്ദ്രവിഹിതം ലഭിക്കുന്ന ആളുകൾക്ക് അഞ്ഞൂറ് ഇരുന്നൂറ് മുന്നൂറ് രൂപയുടെ കുറവുണ്ട് അത് കേന്ദ്രം എപ്പോഴാണോ നൽകുന്നത് ആ ഒരു സമയത്ത് മാത്രമാണ് ലഭിക്കുക മുമ്പ് കേന്ദ്രവിഹിതം വിതരണം ചെയ്തിട്ടുണ്ട് അത് ലഭിക്കാത്ത ആളുകൾ ശ്രദ്ധിക്കുക നിങ്ങളുടെ ആധാർ കാർഡ് പുതുക്കുകയോ മറ്റോ ചെയ്തിട്ടുണ്ട് എങ്കിൽ നിങ്ങളുടെ പെൻഷൻ രേഖയിലും ആധാർ രേഖയിലും പൊരുത്തക്കേടുകൾ ഉണ്ടായതുകൊണ്ടാണ് ഒരു തുക ലഭിക്കാത്തത് അല്ലെങ്കിൽ ബാങ്ക് അക്കൗണ്ടിൽ ആധാർ സീഡ് ചെയ്യാത്തത് ഇത് രണ്ടും ഒന്ന് പരിശോധിക്കുക കേന്ദ്ര വിഹിതം കഴിഞ്ഞ മാസം വരെ ലഭിച്ചിട്ടുണ്ട് കുറച്ച് എഴുതിയിട്ടാണെങ്കിലും അത് വരുന്നുണ്ട് എന്നുള്ള കാര്യം കൂടി ഓർമ്മിരുന്നു മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഇനി കയ്യിലാണ് പെൻഷൻ വിതരണം നമ്മൾ കാത്തിരിക്കുന്നത് സർവീസ് സഹകരണ സംഘം ജീവനക്കാരെ വീടുകളിൽ എത്തിച്ച് നൽകുകയാണ് ചെയ്യാറുള്ളത് തിങ്കളാഴ്ച മുതൽ അതിന്റെ വിതരണം സജീവമാകുന്നതായിരിക്കും അപ്പോൾ തിങ്കളാഴ്ച മുതലാണ് ഏറ്റവും കൂടുതൽ ആളുകൾക്ക് ആ ഒരു പെൻഷൻ ലഭിക്കാനുള്ള സാധ്യത തിങ്കൾ ചൊവ്വാ പതിനൊന്ന് ദിവസങ്ങളിലേക്കായിട്ട് കൈകളിൽ പെൻഷൻ എത്തിച്ചേരുന്നതാണ് എന്നുള്ള കാര്യം കൂടി പ്രധാനമായിട്ട് ഓർമ്മിക്കുകയാണ് പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് ഇതാണ് നിങ്ങളെ അറിയിക്കാനുള്ളത് മറ്റൊന്ന് പെൻഷൻ മസ്റ്റിങ്ങിൻ്റെ കാര്യമാണ് ഇപ്പോൾ പെൻഷൻ മുടങ്ങി കിടക്കുന്ന ആളുകൾ കഴിഞ്ഞ മാസങ്ങളിൽ നിന്നും പെൻഷൻ ലഭിക്കാത്ത ആളുകൾ ശ്രദ്ധിക്കുക മസ്റ്റിംഗ് ചെയ്യാനുള്ള ഒരു അവസരം നമ്മുടെ അക്ഷയ കേന്ദ്രങ്ങളിലൂടെ ഉണ്ട് എന്നുള്ള കാര്യം ഓർമ്മിക്കുന്നു എല്ലാ മാസവും ഒന്നാം തീയതി മുതൽ ഇരുപതാം തീയതി വരെ അക്ഷയ കേന്ദ്രങ്ങളിലെത്തി ബയോമ ബയോമെട്രിക് മസ്റ്ററീം പൂർത്തീകരിക്കാവുന്നതാണ് ഈ സമയങ്ങളിൽ തന്നെ ബയോമെട്രിക് മസ്റ്ററീം പരാജയപ്പെടുന്നവർക്ക് അതായത് തദ്ദേശ സ്ഥാപനങ്ങളിൽ ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാനും കഴിയുന്നതാണ് ഇതാണ് പെൻഷനുമായി ബന്ധപ്പെട്ട് നിങ്ങളെ അറിയിക്കാനുള്ള കാര്യങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണം തരുന്നു ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക അല്ലേക്കും എനേബിൾ ചെയ്ത് വെക്കുക മറ്റ് വീഡിയോ നമുക്ക് ഒന്ന് നമുക്ക്